ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ ആരും കാണാതെ തന്നെ കാർത്തികിന്റെ കാറിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ കാർത്തിക് വീട്ടിലേക്ക് ചെന്ന് കയറുന്ന സമയത്ത് കാറിൽ നിന്നും മഴ PT മാസ്റ്ററെ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് തന്നെ ആകെ അങ്ങനെ അത്ഭുതപ്പെടുകയാണ്, ഈ കുട്ടി എങ്ങനെ എന്റെ കാറിൽ വന്നു എന്നുള്ളതിൽ കേട്ടോ. എന്നിട്ടൊക്കെ മഴയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. മോൾ എന്തിനാ എന്റെ കാറിൽ ഒളിച്ചിരുന്നത്? അതോ മാഷ് എന്നെ ഇന്ന് ചെസ്സ് പഠിപ്പിച്ച് തന്നില്ലല്ലോ, അതുകൊണ്ടാണ് എനിക്ക് മാഷിന്റെ കൂടെ വീട്ടിലിരുന്ന് കളിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആരും കാണാതെ കാറിൽ ഒളിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ മാഷ് പറയാണ്, എന്തിനാ മോളെ നീ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. ഇപ്പോൾ നിന്നെ അവിടെ സ്കൂളിലെല്ലാവരും അന്വേഷിക്കുന്നുണ്ടാവില്ലേ? നിന്റെ വീട്ടുകാരൊക്കെ ആകെ പേടിച്ചിട്ടുണ്ടാവില്ലേ? ഇനി ഇത് പോലീസിനെ ഒക്കെ അറിയിച്ച് ആകെ പ്രശ്നമാവില്ലേ? മോൾ എന്ത് പണിയായി കാണിച്ചത്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ എന്ന് കാർത്തിക് പറയുമ്പോൾ, എനിക്കതൊന്നും അറിയണ്ട, എനിക്ക് കളിക്കണം എന്നങ്ങ് ഇന്ന് എന്നെ കളി പഠിപ്പിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ, ഇന്ന് മാഷിന് നല്ല തിരക്കായിരുന്നില്ലേ മോളെ, അതുകൊണ്ടല്ലേ പഠിപ്പിക്കാതിരുന്നത്. നാളെ മോളെ എന്തായാലും പഠിപ്പിക്കാം, മോളിപ്പോൾ തൽക്കാലം വീട്ടിലേക്ക് പോവാം, നമുക്ക് വാ, നമുക്ക് പോവല്ലേ എന്ന് പറയുമ്പോൾ, ഇനി സ്കൂളിലേക്ക് പോകൊന്നും വേണ്ട മാഷേ, ഞാൻ അമ്മയുടെ നമ്പർ പറഞ്ഞു തരാം, എന്നിട്ട് മാഷ് അമ്മയെ വിളിച്ച് പറഞ്ഞാൽ മതി. അത് പറ്റില്ല, അത് മോളെ പ്രശ്നമാകും, അതുകൊണ്ട് നമുക്ക് സ്കൂളിലേക്ക് തന്നെ പോവാം, മോള് വായോ എന്നങ്ങ് പറയട്ടോ. അപ്പം മഴ പറയാണ്, മാഷ് പറഞ്ഞാൽ ഞാൻ എന്തും അനുസരിക്കും, എനിക്ക് മാഷിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നങ്ങ് കാർത്തികിനോട് പറയുമ്പോൾ കാർത്തികിന് ഒരു സന്തോഷമായിട്ട് തന്നെ ഈ കുട്ടി എന്നെ എത്രത്തോളം അധികമാണ് സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കി കാർത്തിക് മഴയുടെ നെറ്റിയിൽ അങ്ങ് ഉമ്മ ഒക്കെ വെച്ച് കൊടുത്ത ശേഷം നേരെ കാറിൽ കയറി സ്കൂളിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സുന്ദരിയാണെങ്കിലോ ടെൻഷൻ ആയതുകൊണ്ട് തന്നെ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ശരത്തും ആകെ ടെൻഷനായിട്ട് ശരത്ത് ആദ്യം കൂട്ടി സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അച്ചമ്മയാണെങ്കിലോ ആകെ ടെൻഷനായതുകൊണ്ട് തന്നെ അച്ചമ്മ ദേഷ്യപ്പെടുകയാണ്, എല്ലാവരോടും ദേഷ്യപ്പെടുക. നിങ്ങൾക്ക് എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? കുട്ടികളെ കാണാതായാൽ ഇങ്ങനെയാണോ? നിങ്ങൾ എന്തുകൊണ്ട് കുട്ടികളെ നോക്കിയില്ല എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ അവരെല്ലാവരെയും ടീച്ചർമാരെയും മാഷ്മാരെയും ഒക്കെ അങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അച്ചമ്മ വീണ്ടും സ്കൂളിൽ മൊത്തം അങ്ങ് അന്വേഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയാണെങ്കിലോ ഒന്നും തന്നെ അവർ പറഞ്ഞത് കേൾക്കാൻ കൂട്ടാക്കാതെ ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ എന്റെ മോളെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല, അവളുടെ അമ്മ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ദേഷ്യത്തോടു കൂടി അവിടുത്തെ മാഷുമാരോടും ടീച്ചർമാരോടൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് അച്ചമ്മ വീണ്ടും സ്കൂളിലൊക്കെ അങ്ങ് അന്വേഷിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മാനേജർ പറയാണ്, ആ അച്ചമ്മയുടെ കൂടെ നീയും ഒന്ന് പോയിക്കോ എന്നങ്ങ് പറഞ്ഞ ഒരു സെക്യൂരിറ്റിയും കൂടി അച്ചമ്മയുടെ പുറകെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അച്ചമ്മ പോയി കഴിഞ്ഞ ശേഷം അവിടേക്ക് കാർത്തിക് മഴയുമായിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക്കിൻ്റെ കാറിൽ നിന്നും മഴ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുമ്പോൾ മാഷും ടീച്ചറും ഒക്കെ അങ്ങ് അതിശയിക്കുകയാണ്. എങ്ങനെ മാഷെ നിങ്ങൾക്ക് ഈ കുട്ടിയെ കിട്ടിയത് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ കാറിൽ കയറി ഒളിച്ചിരുന്നതാണ്. അതെന്താ മാഷെ നിങ്ങളുടെ കാറിൽ ഈ കുട്ടി കയറി ഒളിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഴ പറയാണ്, എനിക്ക് PT മാഷിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്, എനിക്ക് PT മാഷിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ കാറിൽ കയറി ഒളിച്ചതാണെന്ന് പറയട്ടോ. അപ്പോൾ സെക്യൂരിറ്റി പറയും, അതാണ് സാറേ ഞങ്ങൾ പറഞ്ഞത്, പുറത്തേക്ക് കുട്ടി പോയിട്ടില്ല, പുറത്തുനിന്ന് ആരും ഇവിടേക്ക് വന്നിട്ടുമില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഇനി ഈ കുട്ടി ഇപ്പോൾ കാണിച്ചത് വലിയൊരു തെറ്റാണ്, കാരണം ഇത് ഇപ്പോൾ സ്കൂളിനെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്, പിന്നെ മാഷിൻ്റെ ജോലി വരെ പോവാൻ സാധ്യതയുണ്ട്, ഈ ടീച്ചറുടെയും ജോലി പോവും, കാരണം ടീച്ചറുടെ ക്ലാസ്സിലെ കുട്ടിയാണ് ഇത്, അതുകൊണ്ട് അവരുടെ പേരൻറ്റിനെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാം തന്നെ ടീച്ചർക്കാണ്, അല്ലാതെ ഒരു മാനേജർക്കല്ല. അതുകൊണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ജോലി പോവാനാണ് സാധ്യത. ആ കുട്ടിയുടെ അച്ഛമ്മയാണെങ്കിലോ ഇവിടെ ദേഷ്യപ്പെട്ടും കൊണ്ടാണ് നടക്കുന്നത്, അവരുടെ അമ്മയാണെങ്കിലോ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മാഷ് ഇനി ഇവിടെ നിൽക്കണ്ട, മാഷ് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോവണം, അല്ലാതെ അവരെ കണ്ടു കഴിഞ്ഞാൽ മാഷിനോടാവും ചോദ്യം ചെയ്യാൻ വരലും കാര്യങ്ങളൊക്കെ, എന്തിനാണ് ഈ കുട്ടി മാഷിൻ്റെ കാറിൽ കയറിയത് എന്നുള്ളതിനൊക്കെ മാഷ് ഉത്തരം പറയേണ്ടി വരും എന്ന് പറയട്ടോ. അപ്പോൾ അതിന് മാഷ് എന്തിനാ എന്നോടിങ്ങനെ ചൂടാകുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഈ മോളെൻ്റെ കാറിൽ കയറി ഒളിച്ചത് ഞാൻ കണ്ടിട്ടുമില്ല എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മാനേജർ പറയണേ, എങ്കിൽ സാറിപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവണം, അവരുടെ പേരൻറ്റ് വന്ന് കണ്ടാൽ സാറിനെയാണ് ചോദ്യം ചെയ്യാൻ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തികിനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാണ്. അങ്ങനെ കാർത്തിക് മഴയൊന്ന് തലയിലൊക്കെ ഒന്ന് തലോടിയിട്ട് ഒരു ഉമ്മ ഒക്കെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. മോള് ടെൻഷൻ ആവണ്ട, നാളെ മോളെ എന്തായാലും മാഷ് കളി പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് തന്നെ കാർത്തിക് പിന്നെ അവിടുന്ന് കാറെടുത്ത് പോവാണ്. അപ്പോഴത്തേക്ക് മാനേജർ അവിടെ ഇരിക്കുന്ന സ്റ്റാഫുകളോടൊക്കെ പറയാണ്, നിങ്ങളാരും തന്നെ മഴ തിരികെ വന്ന കാര്യം പറയരുത്, ഞാനും ഈ ടീച്ചറും ദീപ ടീച്ചറും കൂടിയിട്ട് ഈ കുട്ടിയോട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുണ്ട്, അതുവരെ മഴയുടെ ആര് വന്ന് ചോദിച്ചാലും ഇവിടെ വന്നിട്ടില്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ, മഴയെ കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാനേജർ ദീപ ടീച്ചറെയും മഴയും കൂട്ടിയിട്ട് അങ്ങ് മാറി നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ക്ലാസ് റൂമിൽ പോയിട്ട് പറയാണ് മഴയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ കേട്ടോ. മോളെ നീ എന്തിനാണ് മാഷിൻ്റെ വണ്ടിയിൽ കയറിപ്പോയത്, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, മാഷിൻ്റെ ജോലി വരെ പോവില്ലേ എന്ന് പറയും. എനിക്ക് ആ മാഷിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നങ്ങ് പറയട്ടോ. അപ്പം മഴയോട് പറയാണ്, മോള് ഇനി ആരെന്ത് ചോദിച്ചാലും ഇങ്ങനെയൊന്നും പറയരുത്, കാർത്തിക് സാറിൻ്റെ കൂടെ പോയ കാര്യമോ ഒന്നും തന്നെ മോള് വീട്ടിലുള്ളവരോ ആര് തന്നെ ചോദിച്ചാലും പറയരുത്, കാരണം മോളൊരു ചെറിയ കള്ളം പറയണം, മാഷിനെ മോൾക്ക് നല്ല ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ മോള് കാർത്തിക്കിൻ്റെ വീട്ടിലേക്കാണ് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാഷിൻ്റെ വീട്ടിലേക്കാണ് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാഷിൻ്റെ ജോലി പോവും, ആ മാഷിനെ ഇവിടെ നിർത്തരുതെന്ന് മോളുടെ പാരൻറ്റ് പറയും, അത് എനിക്ക് അനുസരിച്ചേ പറ്റൂ, അതുകൊണ്ട് ആ മാഷിൻ്റെ ജോലി കളയാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ മോള് അനുസരിക്കണം എന്നങ്ങ് മഴയോട് പറയാണ്. അപ്പോൾ മഴ പറയാണ്, എനിക്ക് PT മാഷിനെ അത്രയ്ക്കിഷ്ടമാണ്, അതുകൊണ്ട് ആ മാഷിൻ്റെ ജോലി പോവരുത്, ആ മാഷ് ഇവിടെ തന്നെ ജോലിയിലുണ്ടാവണം എന്ന് മഴ പറയാണ് കേട്ടോ. അപ്പോൾ ദീപ ടീച്ചറോട് മാനേജർ പറയാണ്, ഒന്ന് ഉപദേശിച്ചു കൊടുക്ക്, എന്നിട്ട് ഒരു ചെറിയ കള്ളം പറയാൻ മോളോട് പറയണം, മറ്റേത് ദീപ ടീച്ചറുടെ ജോലിയും പോവും കാർത്തിക് സാറിൻ്റെ ജോലിയും പോവും, അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ മോളെ കൊണ്ട് പറയിപ്പിക്കണം എന്നങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ മാനേജർ. എന്നിട്ട് മഴയോട് ദീപ ടീച്ചർ പറയണം, മോളെ നിന്നോട് ഇത്രയും നേരം എവിടെയായിരുന്നു എന്നുള്ളത് വീട്ടിലുള്ള അമ്മയും അച്ഛമ്മയും ഒക്കെ ചോദിക്കും, അപ്പോൾ മോൾ എന്താ പറയുക എന്നങ്ങ് ചോദിക്കുമ്പോൾ മഴ പറയും, എന്താ ടീച്ചറെ ഞാൻ പറയേണ്ടത്, ടീച്ചർ പറയുന്നത് പോലെ പറയാം എന്ന് മഴ പറയട്ടോ. എങ്കിൽ ഈ സാറ് പറഞ്ഞു തരുന്നത് പോലെ തന്നെ മോള് ഒരു ചെറിയ കള്ളം വീട്ടിൽ പറയണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ജോലിയും PT മാഷിൻ്റെ ജോലിയും ഒക്കെ പോവുള്ളൂ മോളെ എന്നങ്ങ് പറഞ്ഞു കൊടുത്തപ്പോൾ മഴ പറയാണ്, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ പറഞ്ഞോളാം എന്നങ്ങ് പറയട്ടോ. കാരണം അത്രയ്ക്കധികം കാർത്തികിനെ മഴ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് കാർത്തികിൻ്റെ ജോലി പോവും എന്ന് കേൾക്കുമ്പോൾ കാർത്തികിനെ ആ സ്കൂളിൽ നിന്നും പറഞ്ഞയക്കും എന്ന് കേട്ടപ്പോൾ മഴയ്ക്കത് വിഷമാവുകയാണ്. അങ്ങനെ മാനേജർ പറയാണ്, ഞാനൊരു കാര്യം പറയാം, അതുപോലെ മോള് അമ്മയോടും അച്ഛമ്മയോടൊക്കെ പറഞ്ഞാൽ മതി എന്നങ്ങ് പറഞ്ഞിട്ട് മഴയോട് ആ മാനേജർ കുറച്ച് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സമയത്ത് അച്ഛമ്മയാണെങ്കിലോ ടെൻഷനായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ തിരഞ്ഞു നടത്തി എൻ്റെ മോള് ഇവിടെ ഇല്ലല്ലോ, സുന്ദരിയോട് ഞാൻ എന്ത് പറയും എന്നുള്ള ടെൻഷനിൽ അച്ഛമ്മ നേരെ മാഷിൻ്റെ അടുത്തേക്കും ടീച്ചർമാരുടെ അടുത്തേക്കും അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്തായി എൻ്റെ മോളെ കിട്ടിയോ, നിങ്ങൾ ഇതുവരെയും എൻ്റെ മോളെ കാണാത്തതിൻ്റെ പേരിൽ പോലീസിനെ വിളിക്കാൻ പോലും നിങ്ങൾ കൂട്ടാക്കിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അങ്ങ് ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് ശരത്ത് കൂടി വരികയാണ്. എന്നിട്ട് ശരത്തും ചോദിക്കുന്നുണ്ട്, എന്തായി മോളെ കണ്ടെത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശരത്തും ഒന്ന് ചൂടായിട്ട് തന്നെ പറയുന്നുണ്ട്, ഇത് മഴയുടെ ക്ലാസ് ടീച്ചറുടെ ഉത്തരവാദിത്തമാണ്, ഓരോ കുട്ടിയെയും അവരവരുടെ പാരൻസിനെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം ആ ക്ലാസ് ടീച്ചർക്കാണുള്ളത്, പിന്നെ എന്തുകൊണ്ട് ദീപ ടീച്ചർ ഇതൊന്നും ചെയ്തില്ല, ദീപ ടീച്ചർ ആദ്യമേ വീട്ടിലേക്ക് പോയോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറയാണ്, ഇല്ല ദീപ ടീച്ചർ ഇവിടെയുണ്ട്, ദീപ ടീച്ചർ കുട്ടിയെ തെരഞ്ഞുകൊണ്ടിരിക്കുക തന്നെയാണ് എന്നങ്ങ് പറയുമ്പോൾ ശരത്ത് പറയാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസിനെ അറിയിക്കേണ്ട കാര്യമാണ്, ഒരു കുട്ടിയെ ആണ് കാണാതായിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ശരത്ത് അങ്ങ് ചൂടാവുകയാണ് കേട്ടോ. അതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. ദീപ ടീച്ചർ ഈ സമയത്ത് ഒന്ന് പ്രിൻസിപ്പാളോടും മാനേജറോടൊക്കെ ചൂടായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ദീപ ടീച്ചർ പോലീസിനെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് മാനേജർ തടയുന്നുണ്ട്, ഇത് പറ്റില്ല, പോലീസിനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്കൂളിനെ ബാധിക്കും. അതുകൊണ്ട് പിന്നെ ഈ സ്കൂളിന്റെ ആ ഒരു നിലനിൽപ്പ് തന്നെ ഇല്ലാതാവും. അതുകൊണ്ട് ഇപ്പോൾ പോലീസിനെ അറിയിക്കാൻ പറ്റില്ല. പോലീസുകാർ അറിഞ്ഞാൽ മീഡിയക്കാരറിയും. അതുകൊണ്ട് പോലീസിനെ അറിയിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദീപ ടീച്ചറോട് ചൂടാകുന്നൊക്കെയുണ്ട്. അപ്പോൾ അത് പറ്റില്ല, പോലീസിനെ അറിയിച്ചേ പറ്റൂ. ഒരു കുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്, ആ കുട്ടിയുടെ ജീവനാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് എന്റെ ജോലി പോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ പോലീസിനെ അറിയിക്കും എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ ദീപ ടീച്ചർ. ആ സമയത്താവും കാർത്തിക് മഴയുമായിട്ട് കാറിൽ വരുന്നുണ്ടാവുക. അപ്പോഴാണ് ദീപ ടീച്ചർ പോലീസിനെ വിളിക്കുന്നതിൽ നിന്നും മാറുന്നത് കേട്ടോ. അങ്ങനെ ഒരു സീൻ ഉണ്ടായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ മഴയോട് മാനേജർ പറഞ്ഞു കൊടുക്കും, മോള് ഇപ്പോൾ അമ്മയോടും അച്ഛമ്മയോടൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് ഞാൻ ചെസ്സ് കളിക്കാൻ വേണ്ടിയിട്ട് PT മാഷിനെ കാത്തിരുന്ന് ക്ലാസ്സിലിരുന്ന് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ മതി അമ്മയോടും അച്ഛനോടും എന്നങ്ങ് പറഞ്ഞ് ഒരു കള്ളം പറയാൻ വേണ്ടിയിട്ട് മാനേജർ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. കാരണം PT മാഷിന്റെ കൂടെ കുട്ടി പോയി എന്ന് പറഞ്ഞാൽ അത് സ്കൂളിനെ തന്നെ ബാധിക്കും. കാരണം അത്രയ്ക്ക് ഉത്തരവാദിത്തമില്ലാതെയാണോ നിങ്ങളുടെ സ്കൂളിൽ കൊണ്ട് നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കള്ളം പറയണമെന്ന് മാനേജർ മഴയോട് പറയണേ. അങ്ങനെ വീട്ടിലെത്തിയ ശേഷം അച്ചമ്മയും സുന്ദരിയും കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ മഴയോട്, മോളെ നീ എവിടെയായിരുന്നു, നീ എന്താ ഇങ്ങനെ എല്ലാവരെയും പേടിപ്പിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് അമ്മേ അമ്മൂട്ടി, ഞാൻ ചെസ്സ് കളിക്കാൻ വേണ്ടിയിട്ട് PT മാഷിനെ കാത്തിരുന്നതാണ് ക്ലാസ് റൂമിൽ, അങ്ങനെ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി എന്നുള്ളൊരു കള്ളം മാനേജർ പറഞ്ഞതുപോലെ തന്നെ മഴ അങ്ങ് പറയുന്നുണ്ട്. എന്നിട്ട് മോളെ പിന്നെ അകത്തേക്ക് അച്ചമ്മ കൂട്ടിക്കൊണ്ടു പോയ ശേഷം ശരത്ത് പിന്നെ അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് സുന്ദരിയോട് പറയുന്നുണ്ട്, ഇതൊരു ചെറിയ കാര്യമായിട്ട് സുന്ദരി നീ എടുക്കരുത്, കാരണം ഇത് നിനക്കൊരു മുന്നറിയിപ്പ് കൂടിയാണ്. അതുകൊണ്ട് നീ ആരോടാണ് കളിക്കുന്നത് എന്നുള്ളത് കൂടി നീ ആലോചിക്കണം. അതുകൊണ്ട് മോളെ നീ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, മോളെ ഒരു കരുതലോട് കൂടിയിട്ട് വേണം നീ അവളെ വളർത്താൻ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്കുണ്ടായ അവസ്ഥ ഒരിക്കലും നിനക്കുണ്ടാവരുത് എന്ന് സുന്ദരിയോട് ശരത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം മഴയെ കാണാത്തത് ഒരു സൂചനയാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്രിസ്റ്റിഫറും മഴയെ തട്ടിക്കൊണ്ടു പോകും എന്നുള്ള ആ ഒരു കാരണമാണ് കേട്ടോ ശരത്ത് സുന്ദരിയെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.